ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ ഇന്നലത്തെ വീടാഴ്ച പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നേരെ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടോ. പിന്നെ നമ്മളെ മൂത്തച്ഛൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ അനുവിനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്ക് ട്യൂഷനുള്ള കാരണം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓളെ ഞാനിവിടെ ഇറങ്ങി, ഏട്ടൻ പോയിങ്ങാണ്ട് ഓളെ എടുത്തോണ്ട് വന്നു. ഏട്ടൻ മോനസിനും കൂടി പോയിട്ട് എടുത്തോണ്ട് വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വീടാഴ്ച കടിച്ചു പൊളിച്ചു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്ര ആളുകൾ കണ്ടെന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനതിൽ എന്താണ് പകർത്താൻ നോക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്കിനും എന്താ പറയുക, ഫോണിൽ ബാറ്ററി പറ്റ ചാർജോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടത് ഫുള്ളാക്കാനും പറ്റിയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം മോനൂസ് പിന്നെ ഫോണ് കൊണ്ടുപോയിട്ട് കുറച്ച് നേരം ഗെയിം കളിച്ചു, അതാണ് പേച്ചത് കേട്ടോ. പിന്നെ അതാ ഇപ്പോൾ രാവിലെ നീക്കാൻ വൈകി. അപ്പോൾ നമ്മളിന്ന് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചായക്ക് കടിയിട്ട്. അപ്പോൾ അതൊരു ഗ്ലാസ് ചായയും വെച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടനെ അനുവിനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്, ട്യൂഷന് കൊണ്ടാക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. മോനൂസ് പാലിന് പോയിട്ടുണ്ട്. അപ്പം ഇന്ന് പാൽച്ചായ ഉണ്ടാക്കാന്ന് മോന് പറഞ്ഞു, പാൽച്ചായ വേണം അമ്മ പറഞ്ഞു. അപ്പം ഇന്ന് അങ്ങനെ പാൽച്ചായ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് മോനൂസ് പാലിന് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ഗ്ലാസ് കട്ടൻ ചായയുമായിട്ട് ഞാൻ ഇരിക്കുകയാണ് ഗൈസ് കേട്ടോ. അപ്പോൾ ഓക്കെ. പിന്നെ ഇത് റോബസ്റ്റ പഴം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ്. തണുത്തത് ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ ഏട്ടന് ഇഷ്ടമില്ല, ഇഷ്ടമില്ല എന്നല്ല, അതിൻ്റെ തണുപ്പ് വിടാതെ മൂപ്പര് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ നീച്ചപ്പോൾ തന്നെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. അനു പഴം കൂട്ടിയിട്ടില്ല, അവൾക്ക് ഇഷ്ടമില്ല പുട്ടിക്ക് പഴം. അപ്പം ഇന്നലെ ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടായിരുന്ന കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടി അവൾ കഴിച്ചാണ്ട് പോയി. അപ്പോൾ ഇത് കവറിനകത്ത് പപ്പടമുണ്ട്, പുട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി മോൻ പാല് വാങ്ങിക്കൊണ്ടിട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഒന്നിച്ച് ചായ കുടിക്കാൻ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒമ്പതാം തീയതിയാണ് അങ്ങോട്ട് പോണ വീടാഴ്ച കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോണ വീടാഴ്ചയാണ്. അപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ആളുകളൊക്കെ പോണത് കേട്ടോ. അപ്പം ഞാൻ പോണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണ് അപ്പോഴത്തെ സാഹചര്യം പോലെയൊക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വ്ളോഗാക്കി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. കാരണം നമ്മൾ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ചടപ്പല്ലേ, അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ എനിക്ക് ചെറിയൊരു ചടപ്പിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം കഴിവിൻ്റെ പരമാവധി ഞാനത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കൊരു കണ്ടൻറ്റ് കിട്ടണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം എന്താ, മോനൂസിനെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. കുറേ ദിവസമായിട്ടോ പാലിപ്പോൾ വാങ്ങിയിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട്. കാരണം പാൽച്ചായ അങ്ങനെ കൊണ്ടില്ല. ഇപ്പോൾ ഈ മഴ പെയ്ത കാരണം എന്താണെന്നറിയോ, കഫക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്, മോനൂസിനുണ്ട്, അനുവിനുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ പോയിട്ടുണ്ട് എനിക്ക് പാൽച്ചായ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ പറഞ്ഞ് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ അപ്പോൾ ഇതാ ഇന്ന് ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയണത് എന്താണെന്ന് അറിയാം, മഴ ഇല്ല, ഇന്ന് മഴയില്ല. ഇന്നലെയും തന്നെ മഴ അങ്ങനെ വല്ലാതെ ഉണ്ടായിട്ടില്ല. നമ്മൾ പോകുമ്പോൾ ഇവിടുന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കോട്ടയ്ക്കലെത്താനായപ്പം അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്തു. നമ്മൾ വഴിയിലൊക്കെ ഇറങ്ങി പിന്നെ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ സെറ്റായി പോയിട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കിനും ചുരിദാറിൻ്റെ പാൻറ്റൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് മഴക്കാലത്തുള്ള യാത്ര എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ അല്ലേ. അപ്പോൾ അതാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, മോനൂസ് ഇതാ പാലും കൊണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് ഏലക്കായ കുത്തിയിട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ ഏലക്കായൻ്റെ ചൊയ പാൽച്ചായയിൽ വരുമ്പോൾ മോനൂസിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. മോനൂസിന് നല്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇനി തിളച്ചിട്ട് പൊടിയിടണം, പിന്നെ ചായ കുടിക്കുക. അത്രയൊക്കെയാണ് ഇപ്പോൾ രാവിലത്തെ പരിപാടികൾ. ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ചോറിന് കുമ്പളങ്ങ കറിയാണേ. കുമ്പളങ്ങയും തക്കാളിയും പരിപ്പൂടെ പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. കറിവേപ്പില പുറത്തോട്ട് ചാടി. അപ്പോൾ ഓക്കെ, അപ്പം ഇനി ഇതാ കടുകൊണ്ട് ചെറുതായിട്ടൊന്ന് വറവിടണം. പിന്നെ ഇതാ നമ്മൾ ഉപ്പേരിക്ക് പയറ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഉപ്പേരി വെക്കണം. പിന്നെ വേറെ ഒന്നുമില്ല, പപ്പടം കാച്ചണം, അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിന്ന് വിചാരിച്ചിട്ടോ നല്ല വെയിലാവുന്നേ. അപ്പൊ അതാ മഴ വീണ്ടും. അപ്പൊ ഞാൻ തിരുമ്പാനൊന്നും പോയില്ല. ഇവിടെ പാത്രമൊക്കെ മോറി പകുതിയാക്കിയിട്ടുണ്ട്. അപ്പത്തേക്കിനും അവിടെ ഇവിടെ വലിയ ഏട്ടൻ്റെ മോളും പിന്നെ വലിയ ഏട്ടത്തിയമ്മയും ഒക്കെ കൂടി വന്നു. അപ്പൊ നമ്മള് കുറച്ചു നേരം അവരായിട്ട് സംസാരിച്ചൊക്കെ അവർ ഫുഡ് കഴിക്കാൻ നിന്നില്ല. പിന്നെ ഫുഡൊക്കെ റെഡി ആക്കിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ ചായയൊക്കെ കൊടുത്തതിന് ശേഷം അവരെ വിട്ടു കേട്ടോ. മക്കൾക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരൊക്കെ പോയി ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ മോനൂസും അവൻ്റെ ഫ്രണ്ടും കൂടെ അവിടെ കൊലായിൽ കളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇന്നലെ മോര് കാച്ചിയത് ഇച്ചിരി ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ അതാ വെള്ളം വേറെ, ഇത് വേറെ, അടിയിൽ മോരിൽ വെള്ളം പറഞ്ഞിട്ടോ ഇങ്ങനെ. പിന്നെ ചോറ് സെറ്റാണ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി കൂട്ടാനിതാ തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വാങ്ങി വെച്ചിട്ടൊന്ന് വറവിടട്ടെ. ഹായ് ഗൈസ്, എൻ്റെ ചോറും കറിയൊക്കെ ആയിട്ടോ. മഴ ഒന്ന് മാറി നിന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുണി അലക്കാൻ നോക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും ഇത്ര തന്നെ ഉള്ളൂ. മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.